കശുവണ്ടി ദേ ഇങ്ങനെ ചുട്ട് കഴിച്ചിട്ടുണ്ടോ? ഓ എൻ്റെ അമ്മ, അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെ കേട്ടോ. ഞങ്ങൾ അടിമാലി പോയിട്ട് വന്നപ്പോഴേ നമ്മുടെ അമ്മായിയുടെ വീട്ടിലൊക്കെ പോയിട്ട് വന്നപ്പോൾ നിറയെ പറക്കി കൊണ്ട് വന്നേ, അത് ചുട്ട് കഴിക്കാൻ പോവുക കേട്ടോ. ഇതിപ്പോൾ എന്താ സംഭവം ഞാൻ ഈ വീഡിയോ ഇടുന്നതെന്നറിയോ? പെട്ടെന്ന് ഒരു തട്ടിക്കൂട്ട് വീഡിയോ കേട്ടോ. മൂന്നാറ് വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് കുറച്ച് താമസമുണ്ട്. അത് ക്യാമറയിൽ ഷൂട്ട് ചെയ്തതാണ്. ലാപ്ടോപ്പിൽ ഇട്ട് എഡിറ്റ് ചെയ്യാനൊക്കെ കുറേ നേരം വേണം. അപ്പോൾ അതിനുള്ള ടൈം ഉണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ബിസിയാണെന്ന്, അതുകൊണ്ടാണ് രണ്ട് ദിവസം കൊണ്ട് വീഡിയോസ് ഒന്നും കാണാത്തത് കേട്ടോ. കുറച്ചൊന്ന് കുറച്ച് കൂടുതൽ ബിസി കാരണം അമ്മയൊക്കെ ഇവിടെ വീട്ടിലുണ്ട്, ചേച്ചിയൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഒരു കല്യാണം, പാല് കാച്ച്, അതൊക്കെ പെട്ടെന്നുണ്ടായ കുറച്ച് കാര്യങ്ങളാട്ടോ. അപ്പോൾ പിന്നെ എനിക്ക് ഓൾറെഡി സ്കെഡ്യൂൾ ചെയ്ത് വെക്കാനായിട്ട് വീഡിയോസൊന്നും ഉണ്ടായിരുന്നതുമില്ല, അതുകൊണ്ട് പറ്റിയതാട്ടോ. അപ്പോൾ ഫോണിൽ ഇത് ഫോണിൽ ഷൂട്ട് ചെയ്ത സംഭവം കേട്ടോ. അതുകൊണ്ട് ഫോണിലാകുമ്പോൾ എഡിറ്റ് ചെയ്യാൻ പെട്ടെന്ന് പറ്റും. അപ്പോൾ ഇന്നലെ ഞാൻ ആക്ച്വലി എഡിറ്റിംഗ് നടന്നുകൊണ്ടിരുന്നപ്പോൾ കുറച്ച് ഗസ്റ്റൊക്കെ വന്നു, പിന്നെ അത് വീണ്ടും ക്യാൻസൽ ചെയ്തു കേട്ടോ. അതുകൊണ്ടാണ് ഇന്നലെ അപ്ലോഡ് ചെയ്യാൻ പറ്റാതെ ഇന്ന് രാവിലെ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യാമെന്ന് കരുതിയത് കേട്ടോ. അപ്പോൾ നമുക്ക് പറഞ്ഞു വന്ന കാര്യം, ഇന്ന് നമ്മൾ കശുവണ്ടി ചുട്ട് കഴിക്കാൻ പോവാ കേട്ടോ. എൻ്റെ അമ്മ എന്ത് ടേസ്റ്റാണെന്നറിയോ. ഞങ്ങളെ ഞാൻ ഞങ്ങളെ ഞാൻ ജനിച്ച് വളർന്ന സ്ഥലം ചുള്ളിമാനൂർ, ഇവിടെ ട്രിവാൻഡ്രത്ത് തന്നെ ചുള്ളിമാനൂർ കുറച്ച് ഉള്ളിലോട്ടുള്ള സ്ഥലം കേട്ടോ. അവിടെയൊക്കെ നിറയെ ഇങ്ങനെ കശുവണ്ടി മരമുണ്ട്. എല്ലാ വർഷവും ഇതുപോലെ പറക്കിക്കൊണ്ടുവന്നത് നിറയെ പറക്കിക്കൊണ്ട് വരും കേട്ടോ. പറക്കിക്കൊണ്ട് വന്ന് ചുട്ട് കഴിക്കും. അച്ഛനാണ് ചുട്ട് തരാനൊക്കെ അടിപൊളി സെറ്റപ്പായിട്ട് കറക്റ്റ് പരുവത്തിനൊക്കെ ചുട്ട് തരും കേട്ടോ. ഇങ്ങനെ തല്ലി പൊട്ടിച്ച് കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടല്ലോ. അപ്പോൾ പിന്നെ ഇങ്ങോട്ട് സിറ്റിയിലേക്ക് മാറിയപ്പോൾ അങ്ങനെ പറക്കി തിന്നാനൊന്നും നമുക്ക് കിട്ടാറുമില്ല, അങ്ങനെ കിട്ടാൻ കിട്ടിയിട്ടില്ല. കുറേ നാൾ കഴിഞ്ഞപ്പോഴാണ് ഈ മാർക്കറ്റിലൊക്കെ പോകുമ്പോൾ, വലിയ വലിയ മാർക്കറ്റ്, നെടുമങ്ങാട് മാർക്കറ്റ് അങ്ങനെയൊക്കെ പോകുമ്പോൾ അവിടെയൊക്കെ നിറയെ ഇരിക്കുന്ന കാണാം ഈ കശുവണ്ടി വിൽക്കാനായിട്ട്. അപ്പോൾ മനസ്സിലായി ഇതിങ്ങനെ കടയിൽ മുഴുവനെ കശുവണ്ടി വാങ്ങാൻ കിട്ടുമെന്ന് മനസ്സിലായി. ഈ ഒരു ടേസ്റ്റ് നമ്മളിനി എത്ര കാഷ്നട്ട് എങ്ങനെയൊക്കെ ചുട്ടതെന്നൊക്കെ പറഞ്ഞ് വാങ്ങിയാലും കിട്ടില്ല. അതുകൊണ്ട് ഇങ്ങനെ ചുട്ട് കഴിക്കണം എന്നുള്ളൊരാഗ്രഹം കൊണ്ട് പിന്നെ ഇങ്ങനെ മാർക്കറ്റിൽ പോകുമ്പോൾ വാങ്ങും. അത് ഈ ഏപ്രിൽ മെയ് സീസൺ ആകുമ്പോൾ എപ്പോഴും മാർക്കറ്റിൽ ചെന്നാലും ഏപ്രിൽ മെയ് സീസണിലുണ്ടാവും കേട്ടോ. അപ്പോൾ ഒരു രണ്ട് മൂന്ന് കിലോയൊക്കെ വാങ്ങി ഇങ്ങനെ ചുട്ട് കഴിക്കും. അപ്പോൾ കഴിഞ്ഞ വർഷം ഞങ്ങൾക്ക് എല്ലാ വർഷവും ഞങ്ങൾ മുടങ്ങാതെ ഇപ്പോൾ ഒരു ഇതറിഞ്ഞു തുടങ്ങിയ ശേഷം വാങ്ങി ചുട്ട് കഴിക്കുമായിരുന്നു കേട്ടോ. പക്ഷേ കഴിഞ്ഞ വർഷം അച്ഛന് വയ്യാതായതുകൊണ്ട് അച്ഛനല്ലേ ചുട്ട് തരുന്നത്, ഞാനൊരിക്കൽ വാങ്ങി ചുട്ടു, പക്ഷേ അത് കരിഞ്ഞു പോയി കേട്ടോ. അതിനൊക്കെ ഒരു പരുവമുണ്ട്, ഒരു നാക്കിന് വേണം അത് ചുട്ടെടുക്കാനായിട്ട്. അപ്പോൾ അച്ഛന് വയ്യാതായതുകൊണ്ട് കഴിഞ്ഞ വർഷം വാങ്ങി ചുടാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഇപ്രാവശ്യം അടിമാലി പോയപ്പോൾ കുറേ ഇങ്ങനെ അമ്മായി പറക്കിയൊക്കെ തന്നു കേട്ടോ. പിന്നെ അച്ഛൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ കയറിയ ആ അങ്കിളും കുറേയൊക്കെ പറക്കി തന്നു കേട്ടോ. അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ പിന്നീട് ഇടാവേ. ഇതിപ്പോൾ പെട്ടെന്ന് ഞാൻ എനിക്ക് ഇടാൻ തോന്നി, അങ്ങനെ ഞാൻ ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറേ പറക്കി തന്നു. അതുപോലെ ഞങ്ങൾ രണ്ട് മൂന്ന് വർഷം മുന്നേ ഇതുപോലെ അമ്മായിയുടെ വീട്ടിൽ പോയപ്പോൾ നിറയെ കൊണ്ടുവന്നു കേട്ടോ. അതൊരുപാടുണ്ടായിരുന്നു. അത് വഴി കിടന്നൊക്കെ ഞാൻ ഓടിച്ചെന്ന് പറക്കിയെടുത്തായിരുന്നു കേട്ടോ. അതുകൊണ്ട് നിറയെ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം കുറേ കൂടുതൽ കിട്ടി. പകുതി ഇവിടെ എടുത്തു, പകുതി ഞാൻ വീട്ടിലെടുത്ത് വെച്ചേക്കാണ്. അനിയത്തിയൊക്കെ വന്നിട്ട് ചുട്ട് കഴിക്കാമെന്ന് കരുതി കേട്ടോ. ഓ അതിൻ്റെ ടേസ്റ്റ് ഒരു അപാര ടേസ്റ്റ് കേട്ടോ. നമ്മുടെ ഇവിടെ ട്രിവാൻഡ്രത്ത് നമ്മുടെ ഇവിടെ ആസാദ് ഹോട്ടലിൻ്റെയൊക്കെ അടുത്തൊരു ബിവറേജസ് ഉണ്ട് കേട്ടോ. ബിവറേജസിൻ്റെ താഴെയായിട്ട് ഒരു ആൻറ്റി, വിഴിഞ്ഞത്തു നിന്ന് കൊണ്ടുവരുന്ന ആൻറ്റി കേട്ടോ. ആ ആൻറ്റി ഇതുപോലെ ചുട്ട് അവിടെ ഇരുന്ന് തല്ലി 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 ഇങ്ങനെ തരും കേട്ടോ. മീൻസ് തല്ലി തരുന്നു എന്ന് പറഞ്ഞാൽ പൊട്ടിച്ചിങ്ങനെ. അപ്പം ലൈവായിട്ട് തന്നെ നമുക്ക് ഗ്രാമിന് അല്ല ഗ്രാമിന് അല്ലെങ്കിൽ കിലോയ്ക്ക് ഇത്ര രൂപ വെച്ച് വാങ്ങാം. അതും ഈ സെയിം ടേസ്റ്റ് കേട്ടോ. അത് ഇതുപോലെ ചുട്ട് കൊണ്ടുവരുന്നതാണ്. കുറച്ച് പാടുണ്ട്, കൈയൊക്കെ ചീത്തയാവും കേട്ടോ. അതിൻ്റെ കറിയും കരിയൊക്കെ ആയിട്ട് ചീത്തയാവും. ഇതെനിക്ക് വേദ കേട്ടോ വീഡിയോ എടുത്തരുന്നത്. ഇതിപ്പോൾ സംഭവം വേദയുടെ വീഡിയോ കണക്കാണ് തോന്നുന്നത്. ഫുൾ വേദ മാത്രമേ ഉള്ളൂ. ഞാൻ ഇട്ടിരുന്ന ഡ്രസ്സെല്ലാം മാറ്റി. ഞാൻ പറഞ്ഞില്ലേ, ഈ കശുവണ്ടി ചുടുമ്പോൾ ചുടുന്നതിൻ്റെ കരിയും കറിയും ഒക്കെ ഡ്രസ്സിലും കയ്യിലും ദേഹത്തും ഒക്കെ ആവും. അതുകൊണ്ട് അത് ഡ്രസ്സെല്ലാം മാറ്റി. ഇതിപ്പോൾ ഞങ്ങൾ ദീപചേച്ചിയുടെ വീട്ടിലാട്ടോ ഉള്ളത്. അയ്യോ, അത് പറയാൻ വിട്ടുപോയി. ഇപ്പോൾ ദീപചേച്ചിയുടെ വീട്ടിലാണുള്ളത്. ദീപചേച്ചിയുടെ വീട്ടിലും എൻ്റെ വീട്ടിലും കള്ളിക്കാടൊക്കെ ആയിട്ട് അങ്ങനെ ഇങ്ങനെ മാറി മാറി നടക്കുക. ഞാൻ ശരിക്കും പറഞ്ഞാൽ വീഡിയോ ഒന്നും അങ്ങനെ എടുത്തില്ല കേട്ടോ. കാരണം ഈ മൂന്നാർ വീഡിയോ ഒക്കെ കുറച്ച് കയ്യിലുള്ളത് കൊണ്ട് ആ വിശേഷങ്ങളൊന്നും എടുത്തില്ല. ഞാൻ പറഞ്ഞില്ല, നമ്മുടെ കുറേ റിലേറ്റീവ്സിൻ്റെ കല്യാണം പാല് കാച്ച് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വന്നതുകൊണ്ട് പിന്നെ ഞാൻ മൂന്നാർ വീഡിയോസ് ഓൾറെഡി എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ഞാൻ എടുത്തില്ല. അപ്പോൾ വേദ എന്താ പരിപാടി എന്ന് വെച്ചാൽ, വേദ അതിൻ്റെ ഇടയിലൊരു ചക്കക്കുരു വീണ് കിടന്നു കേട്ടോ. ചക്ക അവിടെ നിന്ന് വെട്ടി, അപ്പോൾ അതിലൊരു ചക്കക്കുരു വീണ് കിടന്നു. അത് പൊളിച്ച് കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ കിടന്ന ചക്കക്കുരു എല്ലാം കൂടെ വേദ പറക്കി ചുടാനായിട്ട് എടുക്കുക കേട്ടോ. പക്ഷേ ഇതിലിട്ട് ചുട്ടാലൊന്നും കൊള്ളില്ല, ആ കശുവണ്ടിയുടെ കറിയും ഒക്കെ ആയിരിക്കും. അതുപോലെ തീയൊന്നും ഉണ്ടായിരിക്കില്ല കേട്ടോ. വേദ വെറുതെ പറക്കി അതിൻ്റെ തോടിനൊക്കെ, അത് തോടൊക്കെ പൊളിച്ചെടുക്കാൻ പറഞ്ഞ്, നിനക്ക് അഥവാ ചുടണമെന്നുണ്ടെങ്കിൽ തോട് പൊളിക്കണ്ട, മുഴുവനെ ഇട്ട് ചുട്ടെടുക്കാന്ന് പറഞ്ഞിട്ട് കേൾക്കാതെ തോടിനൊക്കെ പൊളിച്ചെടുക്കുകയാണ് കേട്ടോ. അവൾ എന്തൊക്കെയോ പറഞ്ഞ് വീഡിയോ എടുക്കാം കേട്ടോ. എൻ്റെ വോയിസ് എല്ലാം ഞാൻ കട്ട് ചെയ്ത് കഴിഞ്ഞു. അങ്ങനെ കശുവണ്ടി എല്ലാം ചുട്ടെടുത്ത് പെട്ടെന്ന് തന്നെ ഒരെണ്ണം തല്ലി പൊട്ടിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് കഴിച്ചു നോക്കുകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്, അന്യായ ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എന്തോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വേദ പണ്ടൊന്നും അങ്ങനെ കഴിക്കില്ലായിരുന്നു, ഇപ്പോൾ കഴിക്കാനായിട്ട് മിടുക്കിയായിട്ട് വന്ന് നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ അമ്മൂമ്മയാണ് ടാസ്ക് ഏറ്റെടുത്തിരിക്കുന്നത്, കശുവണ്ടി ചുടുന്ന ടാസ്ക്. ചേച്ചിക്ക് ഒരുപാട് പണിയുണ്ട്. ചേച്ചി ആദ്യമേ പറയും ഞാൻ ഇതിനൊന്നുമില്ല എന്ന് പറഞ്ഞെങ്കിലും നമ്മൾ കശുവണ്ടിയെല്ലാം ചുട്ട് കഴിഞ്ഞ ശേഷം തല്ലി പൊട്ടിക്കാനായിട്ട്, അതിന് തോട് പൊട്ടിക്കാനായിട്ട് വന്നു. അച്ഛനും എല്ലാവരും കൂടെയൊക്കെ ഹെൽപ്പ് ചെയ്തു കേട്ടോ. മാമി മോളും കേട്ടോ ഭയങ്കര കൂട്ടാണ്. ചില സമയമുണ്ടല്ലോ എനിക്ക് അസൂയ തോന്നും ഇവരിങ്ങനെ കൂട്ടുകൂടുന്ന കാണുമ്പോൾ. പിന്നെ വേദ എന്നോട് മിണ്ടാനൊന്നും വരില്ല കേട്ടോ. അപ്പോൾ എനിക്ക് അസൂയ തോന്നും. വേദ എന്തൊക്കെയോ പറഞ്ഞൊക്കെ വീഡിയോസൊക്കെ എടുക്കുക കേട്ടോ. ഞാൻ പറഞ്ഞ നീ നിൻ്റെ വീഡിയോ എടുക്കാണ്ട് എനിക്ക് എൻ്റെ ഞങ്ങൾ കശുവണ്ടി ചുടുന്നതും തല്ലുന്നതും പൊട്ടിക്കുന്നതൊക്കെ ഒന്ന് എടുക്കടി എന്ന് പറഞ്ഞിട്ട് കേൾക്കാതെ അവൾ എന്തൊക്കെയോ പറഞ്ഞ് എടുത്തൊക്കെ ചെയ്യുക കേട്ടോ. ആ അങ്ങനെ ഞങ്ങൾ കശുവണ്ടി ഒരു സൈഡിലെല്ലാം ചുട്ടു കഴിഞ്ഞു. അതിന് പിന്നെ വീണ്ടും മറിച്ചിട്ട് ചുട്ടു കഴിഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ അച്ഛനാണ് ഇതിന് എക്സ്പേർട്ട് കേട്ടോ. കറക്റ്റ് ഒറ്റ സ്റ്റെപ്പിൽ അങ്ങ് ചുട്ട് കഴി എടുത്ത് തരും കേട്ടോ. എന്തായാലും കശുവണ്ടിയെല്ലാം ചുട്ട് കഴിഞ്ഞ ശേഷം അടുത്ത പണിയാണ് ടാസ്ക്, ഈ കശുവണ്ടിയെ തല്ലി പൊട്ടിച്ച് ഇങ്ങനെ എടുക്കുക കേട്ടോ. അത് പൊടിഞ്ഞു പോകാണ്ടൊക്കെ നല്ല മുഴുവനേ എടുത്താൽ നല്ല ഭംഗി കേട്ടോ. ഇതിപ്പോൾ ചിലതൊക്കെ അങ്ങനെ കിട്ടും, ചിലതൊക്കെ പൊട്ടി പൊട്ടി പോവും. പിന്നെ ഒരു സൈഡിൽ കൂടെ ഇതിനെ തല്ലി പൊട്ടിച്ചുകൊണ്ടും ഇരിക്കും, ഒരു സൈഡിൽ കൂടെ എന്നെ വേദന വായിക്കകത്ത് പൊക്കോണ്ടും ഇരിക്കും കേട്ടോ. ഈ കശുവണ്ടി ഇങ്ങനെ തല്ലി പൊട്ടിച്ച് കഴിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. അതിൻ്റെ ടേസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം. അയ്യോ, അത് നമ്മളിനി എത്ര കശുവണ്ടി എത്ര വില കൊടുത്ത് എത്ര ക്വാളിറ്റിയിൽ വാങ്ങിയാലും ഈ സംഭവം നമുക്ക് ഈ ടേസ്റ്റിന് കിട്ടത്തില്ല, അത് ഉറപ്പാണ് കേട്ടോ. അങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ വാങ്ങി ചുട്ട് കഴിക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ ഒന്ന് കഴിച്ച് നോക്കണം കേട്ടോ. ട്രൈ ചെയ്തിട്ടില്ലാത്തവർ ഇങ്ങനെ മുഴുവൻ കശുവണ്ടി കിട്ടുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആ ഇങ്ങനെ കിട്ടുന്നവരെന്തായാലും അത് ട്രൈ ചെയ്തിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. അപ്പോൾ ഇത് പിറക്കുന്ന വീഡിയോസൊക്കെ ഞാൻ പിറകെ ഇടുന്നതായിരിക്കും. ഞാൻ പറഞ്ഞില്ലേ, അത് ക്യാമറയിൽ ഷൂട്ട് ചെയ്തതുകൊണ്ട് ലാപ്ടോപ്പിലിട്ട് എഡിറ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഫോണിലാകുമ്പോൾ നമുക്ക് കയ്യിൽ എപ്പോഴും വേണം സൗകര്യം ഉണ്ടല്ലോ, എഡിറ്റ് ചെയ്തിടാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് പറ്റിയ ചെറിയൊരു ബുദ്ധിമുട്ടുകളാട്ടോ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഗസ്റ്റൊക്കെ വന്നിരിക്കുമ്പോൾ, ആ ചേച്ചി അമ്മയൊക്കെ വന്നിരിക്കുമ്പോൾ നമുക്ക് ക്യാബ് ലാപ്ടോപ്പ് എടുത്ത് എഡിറ്റ് ചെയ്യാൻ പോയിരിക്കുന്നത് മോശമല്ലേ? അതുകൊണ്ടാട്ടോ വീഡിയോസ് ഇടാത്തത്. അവരൊക്കെ വല്ലപ്പോഴും വരുന്നില്ല, നമ്മളിപ്പം അവരുടെ കാര്യം കൂടുതൽ നോക്കിയില്ലെങ്കിൽ ശരിയല്ല. അതുകൊണ്ടാണ് ഈ ഒരു വീക്ക് ഫുൾ ബിസി ആയിരിക്കും. പറ്റുന്ന രീതിയിൽ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. കണ്ടോ, അടുത്ത ടാസ്കിലേക്ക് നമ്മൾ കടക്കുകയാണ്. കണ്ടോ, ഒരു സൈഡിൽ നിന്ന് ഞാൻ പൊട്ടിക്കുന്നുണ്ട്, ഒരു സൈഡിൽ നിന്ന് ഞാൻ കഴിക്കുന്നുണ്ട് കേട്ടോ. ദീപ ചേച്ചിയും ബിസിയാണെന്ന് പറഞ്ഞെങ്കിലും നമ്മുടെ കശുവണ്ടി തല്ലി പൊട്ടിക്കാൻ സമയമായപ്പോൾ ചേച്ചിയും വന്നു കേട്ടോ. വേദ എന്തൊക്കെയോ വീഡിയോ എടുക്കാൻ പറഞ്ഞപ്പോൾ കാണിച്ച് കൂട്ടുക കേട്ടോ. കുറച്ച് സമയമായിരുന്നു അതെല്ലാം തല്ലി പൊട്ടിച്ചു. കുറച്ചുണ്ടായിരുന്നു കേട്ടോ, നമുക്കെല്ലാം ഷെയർ ചെയ്ത് കഴിക്കാനായിട്ട് കുറച്ചുണ്ടായിരുന്നു. പണ്ട് ഇഷ്ടമില്ലായിരുന്ന വേദയും ഇപ്പം കഴിക്കാൻ തുടങ്ങി കേട്ടോ. കുറച്ചൊക്കെ തല്ലി പൊട്ടിച്ചെടുത്തു. അതിനെ വേദ കാണിച്ചു തരാം കേട്ടോ. ഓ, അതിൻ്റെ മണം തന്നെ കേൾക്കുമ്പോൾ നമ്മുടെ കൺട്രോൾ പോവും, അത്രയ്ക്ക് ടേസ്റ്റാണ് സംഭവം. നിങ്ങൾ എന്ത് ചെയ്തെന്നോ, കൂടെ ഒരു കട്ടൻ ചായയും കൂടെ ഇട്ടു കേട്ടോ. കട്ടൻ ചായയും കശുവണ്ടിയും കഴിക്കാൻ കരുതി. പക്ഷേ കട്ടൻ ചായയൊന്നും വേണ്ട, വെറുതെ കഴിക്കാനായിട്ടോ ടേസ്റ്റ്. അത് വേറൊരു ടേസ്റ്റാണ്. ഈ വേദ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട് കേട്ടോ. അവളുടെ ഒരു ചക്കക്കുരുവുണ്ട്, അവളുണ്ട്. ഇത് കശുവണ്ടിയാന്ന് തോന്നുന്നു. എൻ്റെ തോടെല്ലാം പൊളിച്ച് പൊളിച്ച് കഴിക്കുകയാണ്. നമ്മുടെ കൈയൊക്കെ ഫുൾ കുളമാവും കേട്ടോ. കശുവണ്ടിയുടെ കറയും ആ കരിയും ഒക്കെ ആയിട്ട് കൈയെല്ലാം ഫുൾ കുളമാവും തല്ലി പൊട്ടിച്ച് കഴിക്കുമ്പോൾ. എങ്കിലും കുഴപ്പമില്ല, അതിൻ്റെ ടേസ്റ്റ് വേറെയല്ലേ. അതുകൊണ്ട് കൈ ചീത്തയാലും വേറെ കുഴപ്പമില്ല എന്ന് കരുതി നമ്മളങ്ങ് ചുട്ട് കഴിക്കും കേട്ടോ. ഇപ്പോഴത്തെ കുട്ടികളൊക്കെ എവിടെയല്ലേ ഇങ്ങനെയൊക്കെ കഴിക്കുന്നത്. ഇത് കിട്ടാൻ പറ്റില്ല. കിട്ടിയാലും നമുക്ക് സത്യം പറഞ്ഞാൽ നെട്ടയത്തെ വീട്ടിലും തിരുമല വീട്ടിലൊന്നും കൊണ്ടുപോയി ഇങ്ങനെ ചുട്ട് കഴിക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ടാട്ടോ. ഉള്ള സ്ഥലത്തിട്ടിത് ചുട്ടൊക്കെ കഴിക്കാൻ വലിയ പാടാണ്. ഇതുപോലെ സ്ഥലമൊക്കെ നിറയെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ചുട്ടൊക്കെ വിശാലമായിട്ടിരുന്ന് ചുട്ട് അതിനെ തല്ലി പൊട്ടിച്ചൊക്കെ എടുക്കാൻ നല്ല ഇതായതാ കേട്ടോ. പിന്നെ നെട്ടയത്തൊക്കെ ഉള്ള സ്ഥലത്തിട്ടാണ് നമ്മൾ തല്ലി പൊട്ടിച്ചിങ്ങനെ കഴിക്കുന്നത്. എന്തായാലും സംഭവം ഞങ്ങൾ മൂന്നുപേരും കൂടെ ഇരുന്ന് പെട്ടെന്ന് തന്നെ അതിനെ തല്ലി പൊട്ടിച്ചെടുത്തു. ഇത്രയാണ് കശുവണ്ടി ഉണ്ടായിരുന്നത് കേട്ടോ. എന്നിട്ട് അമ്മൂമ്മ അതിനെ ഇങ്ങനെ പങ്കുവയ്ക്കുകയാണ്. ഇതൊക്കെ ഭയങ്കര രസമുള്ള കാര്യം കേട്ടോ. ഈക്വൽ ഈക്വലായിട്ട് എല്ലാവർക്കും പങ്കുവയ്ക്കുകയാണ്. അങ്ങനെ ഞാൻ ദേ ഒരു പങ്ക് ഇങ്ങനെ എടുത്തുകൊണ്ട് വന്ന് കട്ടൻ ചായയും കശുവണ്ടിയും കൂടെ കഴിക്കുകയാണ്. എല്ലാവരും ഉണ്ട്, അച്ഛനും ചേട്ടനും.
ചേച്ചിയും അമ്മയും വേദ എന്നോട് പിണങ്ങിയിരിക്കുക കേട്ടോ. ഞാനെന്തോ കാര്യം പറഞ്ഞതിന് പിണങ്ങിയിരിക്കുകയാണ്. ഏട്ടൻ അപ്പോഴവിടെ ഉണ്ടായിരുന്നില്ല. ഏട്ടനും വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് കശുവണ്ടിയും കട്ടൻ ചായയും ഒക്കെ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോസ് മാക്സിമം പറ്റുന്ന രീതിയിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഒരു ഈ ഒരു വീക്ക് കുറച്ച് ബിസി ആയിരിക്കും കേട്ടോ. അതുകൊണ്ട് ഒന്ന് ക്ഷമിച്ചേക്കാം. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് ഉടനെ കാണാം. Tata, bye bye.